ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത് പ്രിയങ്ക നായരാണ്.
ചെന്ന് കേറിക്കൂടാ.
നമസ്തേ.
നമസ്കാരം.
അതെ.
ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടോ.
എന്റെ പ്രേക്ഷകരോട് ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ.
വേണ്ട, കണ്ടാത്തോണ്ട.
ഞാൻ ശരിക്കും പ്രിയങ്കനെ ഇങ്ങനെ അല്ല പ്രതീക്ഷിച്ചത്. നിങ്ങൾ പ്രിയങ്ക കാണുമ്പോൾ ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് മനസ്സിലാവും.
തുടങ്ങി.
ഇത് എന്നാ കോലമാ പ്രിയങ്ക.
എന്താന്ന്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാനിത് പ്രിയങ്ക നായർ എന്നൊക്കെ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കുക. ഇത് എന്നതാ ഒത്തിരി അങ്ങ് മാറ്റം വന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കണ്ടേന്ന്.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
അടുത്ത പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
അതിന്റെ ഒരു ഭാഗം വന്നു ഇങ്ങനെ. എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
കൈയും കാലും ഒന്നും അല്ലല്ലോ, മുടിയല്ലേ മുറിച്ച് കളഞ്ഞ അത് വളർന്നോളൂ. ഇതാരാ പറയുന്നേ? അല്ല, ഇതാരാ പറയുന്നേ?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
അതാരായിരുന്നു പറയണേ? സിനിമയ്ക്ക് വേണ്ടിട്ട് മുടി വെട്ടിക്കളഞ്ഞ ഒരാളല്ലേ?
ആദ്യം നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി.
ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈല് വന്ന നായികയാണ്.
ഫസ്റ്റ് മൂവിയിലെ ഞാൻ ശരിക്കും മുടി വെട്ടി.
പക്ഷെ ഞാൻ
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ ഒരു dedication towards the film, it's too nice. അത് വേണമല്ലോ ഈച്ച് ആൻഡ് എവറി ആർട്ടിസ്റ്റ്.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.